അമ്മ ഉർവശിക്കൊപ്പം ചില അഭിമുഖങ്ങളിൽ മകൾ തേജാലക്ഷ്മിയും ഇപ്പോൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ അവതാരകൻ തേജാലക്ഷ്മിയോട് ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അമ്മ കോളേജിൽ ഏത് വിഷയമാണെന്ന് കയ്യിൽ കൊടുത്ത ഒരു നോട്ട് പാഡിൽ എഴുതാനാണ് അവതാരകൻ പറഞ്ഞത്. എന്നാൽ ചോദ്യം കേട്ടപ്പോൾ ആദ്യം ഒന്ന് പകച്ച തേജാലക്ഷ്മി ചോദിക്കുന്നത് പഠിച്ചിട്ടുണ്ടോ എന്നാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ഞാൻ എങ്ങനെയാണ് കോളേജിൽ പോകുന്നത് എന്നാണ് അതിന് മറുപടിയായി ഉർവശി പറഞ്ഞത്. ആദ്യത്തെ ചിത്രം മുന്താനൈ മുടിച്ചായിരുന്നു. അതിനുശേഷം തുടരെ തുടരെ വേഷങ്ങൾ വന്നതിനാൽ പഠിക്കാൻ പോകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉർവശി പറയുന്നു. മേഡത്തിന് പഠിക്കാൻ ഇഷ്ടമായിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ എന്നും അവതാരകൻ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയും ഉർവശി പറയുന്നുണ്ട്. തനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, എന്നാൽ പഠിക്കാൻ പോവാൻ സാധിച്ചില്ല. ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് കിട്ടുന്ന സഹകരണമൊന്നും അന്ന് കുട്ടികൾക്ക് കിട്ടില്ല എന്നും ഉർവശി പറയുന്നുണ്ട്. മുന്താനൈ മുടിച്ച് റിലീസായത് ഒൻപതിൽ പഠിക്കുന്ന കാലത്താണ്. നന്നായി പഠിക്കുന്ന, ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങുന്ന ആളായിരുന്നു താൻ. പക്ഷേ ഇങ്ങനെ കൂത്താടുന്ന പണിയൊന്നും സ്കൂളിൽ പോയിക്കൊണ്ട് വേണ്ട എന്നാണ് അച്ഛനോട് ടീച്ചർമാർ പറഞ്ഞത്. അത് ശരിയാവില്ല, അതുകൊണ്ട് സ്കൂൾ വിട്ടിട്ട് വേണമെങ്കിൽ അഭിനയിച്ചോളാൻ പറഞ്ഞു. ഇപ്പോഴൊക്കെയാണെങ്കിൽ ടീച്ചർമാരൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്നും എന്നാൽ ഇത് പുറത്ത് പറയാൻ തന്നെ മടിയായിരുന്നുവെന്നും ഉർവശി അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അടുത്തിടെ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഉർവശിയും മകളും ഒരുമിച്ചെത്തിയിരുന്നു. ആ അഭിമുഖത്തിലാണ് ഉർവശി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തന്റെ മകളെക്കുറിച്ചും അഭിമുഖത്തിൽ ഉർവശി സംസാരിച്ചിരുന്നു. മകൾ ജനിച്ച ശേഷം തന്റെ പഠനം തുടരാൻ തീരുമാനിച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അടുത്തിടെ ഉർവശി സംസാരിച്ചിരുന്നു. മകൾ പിറന്ന ശേഷം താൻ എം എക്ക് ശ്രമിച്ചുവെന്നും പുസ്തകം എടുത്തു വെച്ചാൽ മകൾ അതെല്ലാം കീറിപ്പറിച്ച് കളയുമെന്നും താൻ എപ്പോഴും അവളെ ശ്രദ്ധിക്കണമെന്നായിരുന്നു മകൾക്കെന്നും കുറച്ച് എൻഗേജ്ഡ് ആയാൽ അവൾ ദേഷ്യം വന്ന് പുസ്തകം കീറിപ്പറിക്കുമെന്നുമെല്ലാം ഒരഭിമുഖത്തിൽ ഉർവശി വ്യക്തമാക്കിയിരുന്നു. മുന്താനൈ മുടിച്ചെന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഉർവശി അഭിനയ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്നത്. നടൻ ഭാഗ്യരാജനൊപ്പമായിരുന്നു മുന്താനൈ മുടിച്ച് അഭിനയിച്ചത്. തന്റെ പതിനാലാം വയസ്സിലാണ് ഉർവശി സിനിമയിലേക്ക് എത്തുന്നത്. മുന്താനൈ മുടിച്ചെന്ന ചിത്രത്തിന് ശേഷം തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുകയായിരുന്നു ഉർവശി. ഇടക്കാലത്ത് മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായി ഉർവശി മലയാളത്തിലും തമിഴിലും അഭിനയിക്കുന്നുണ്ട്. ക്യാരക്ടർ റോളുകളും കോമഡി വേഷങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള നടി കൂടിയാണ് ഉർവശി. ഉർവശി അഭിനയിച്ച സിനിമകളെല്ലാം മലയാളികൾക്ക് അത്രയും പ്രിയപ്പെട്ടവയുമാണ്. ഇപ്പോൾ ഉർവശിയോളം തന്നെ വലുതായിട്ടുണ്ട് കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന മകൾ തേജാലക്ഷ്മിയും. ഉർവശിക്കും മനോജ് കെ ജയനുമുണ്ടായ കുഞ്ഞാണ് തേജാലക്ഷ്മി. രണ്ടായിരത്തിലാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. എന്നാൽ അധികകാലം നീണ്ടു നിൽക്കാത്ത ദാമ്പത്യ ജീവിതം രണ്ടുപേരും രണ്ടായിരത്തി എട്ടിൽ അവസാനിപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ തമിഴ്നാട് സ്വദേശിയായ ശിവപ്രസാദിനെ ഉർവശി വിവാഹം കഴിച്ചു. ഇതിൽ ഇഷാൻ പ്രജാപതി എന്ന ഒരു മകനുമുണ്ട് ഉർവശിക്ക്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.